നമസ്കാരം. ജെറുസലേമിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഇപ്പോൾ പടർന്നു പിടിക്കുന്ന കാട്ടുതീക്ക് പുറകിലാരോ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇറാനാകാനാണ് സാധ്യത. ഇസ്രായേലിന് അങ്ങനെ ഒരു സംശയമുണ്ട്. ആ സംശയം ബലപ്പെട്ടു വരികയാണ്. അതിന്റെ ഭാഗമായി ഇസ്രായേൽ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്വേഷണത്തിന്റെ ഭാഗമായി ഒരാളെ കസ്റ്റഡിയിലെടുത്തു, ചോദ്യം ചെയ്തു വരുന്നു. എന്തായാലും ഇവിടെ ഇസ്രായേൽ ഏത് രീതിയിലാണ് അവരുടെ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് ഇറാനെ എങ്ങനെയാണ് ഇസ്രായേൽ കൈകാര്യം ചെയ്തിരുന്നത്, ഇപ്പോഴും ചെയ്തു പോരുന്നത്. പലപ്പോഴും ഇവിടെ മൊസാദിന്റെ ഇടപെടൽ അല്ലെങ്കിൽ ചില ചാരന്മാരെയൊക്കെ ഉപയോഗിച്ച് ഇറാനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പലപ്പോഴും ഇസ്രായേൽ പല നീക്കങ്ങളും നടത്തിയിട്ടുണ്ട്. നിരവധി ആളുകളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഏറ്റവും അവസാനം ടെഹ്റാനിൽ വെച്ച് ഇസ്മായിൽ ഹനിയെ ഇല്ലാതാക്കിയത് ഇസ്രായേൽ അത്തരത്തിലൊരു നീക്കം നടത്തിയാണ്. ഇപ്പോൾ 2 ദിവസം മുമ്പ് ഇറാനകത്തൊരു സ്ഫോടനമുണ്ടായി. ഈ സ്ഫോടനത്തിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾ മരിച്ചു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. ഇപ്പോഴും തീ അണക്കാൻ ഇറാന് കഴിഞ്ഞിട്ടില്ല. റഷ്യയുടെ സഹായത്തോടുകൂടി തീ അണക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. ഇറാൻ ഉന്നതതല അന്വേഷണവും പ്രഖ്യാപിച്ചു. ഈ അന്വേഷണം പ്രഖ്യാപിച്ച് അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് ഇസ്രായേലിനകത്ത് കാട്ടുതീ ഉണ്ടാകുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഇസ്രായേൽ ഇറാനെതിരെ ഏതൊക്കെ രീതിയിലാണോ നീക്കങ്ങൾ നടത്തിയിരുന്നത്, അതേ രീതിയിൽ തന്നെ ഇറാൻ ഇസ്രായേലിനെതിരെയും ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ ചില വാർത്തകൾ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. സൈനിക രഹസ്യങ്ങൾ ചോർത്തുന്നതിനു വേണ്ടി, അവരുടെ ആയുധ രഹസ്യങ്ങളൊക്കെ ചോർത്തുന്നതിനു വേണ്ടി ഇസ്രായേലിനകത്തു നിന്ന് തന്നെ ഇസ്രായേൽ പൗരന്മാരെ തന്നെ ഇറാൻ വിലക്കെടുത്തു. ഇസ്രായേൽ ഏത് രീതിയിലാണോ ഇറാനെ കൈകാര്യം ചെയ്തിരുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ശത്രുപക്ഷത്തുള്ള ആളുകളെ കൈകാര്യം ചെയ്തിരുന്നത്, അതേ രീതിയിൽ തന്നെ ഇറാനും ചില നീക്കങ്ങൾ നടത്തി. ഒരു പരിധിവരെ ആ നീക്കങ്ങൾ വിജയിപ്പിച്ചെടുക്കാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഇറാനകത്തൊരു വലിയ സ്ഫോടനം നടന്ന ഒരു സാഹചര്യത്തിൽ, ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇസ്രായേലിനകത്ത് കാട്ടുതീ പ്രത്യക്ഷപ്പെടുന്നത്. അതിന് പുറകിൽ ആരോ പ്രവർത്തിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് ഇറാനാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് ഇസ്രായേൽ അങ്ങനെ സംശയിക്കുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ നടത്തിയ ചില നീക്കങ്ങളുടെ ഭാഗമായി തന്നെയാണ്. ഇസ്രായേലിനെ അറിയൂ എന്തൊക്കെയാണ് ഇസ്രായേൽ ചെയ്തത്. ഇപ്പോൾ നടന്ന സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അതിന് പുറകിൽ ഇസ്രായേൽ ഉണ്ട് എന്നൊന്നും ഇറാൻ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇസ്രായേലിനെതിരെ ചില നീക്കങ്ങൾ ഈ കഴിഞ്ഞ 1-2 ദിവസങ്ങളിലായി ഇറാൻ നടത്തിയിട്ടുണ്ട്. ഇസ്രായേലിന് വേണ്ടി ചാരപ്രവൃത്തി നടത്തിയ ഒരു വ്യക്തിയെ തൂക്കിലേറ്റുന്നതിന് വേണ്ടി ഇന്നലെ ഇറാൻ ഒരു വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട്. ശക്തമായ, അതായത് ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ, ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഏത് രീതിയിലാണോ വരും ദിവസങ്ങളിൽ നീങ്ങാൻ പോകുന്നത് എന്നതിന്റെ വ്യക്തമായൊരു സൂചനയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ചാരപ്രവർത്തനം നടത്തി ഇറാനെ ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല. ഇസ്മായിൽ ഹനിയയെ പോലുള്ള ആളുകളെ ഇറാന്റെ മണ്ണിൽ വെച്ച് കൊലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് ഇന്നലെ നടത്തിയ നീക്കങ്ങളിലൂടെ ഇറാൻ വ്യക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് 2 ദിവസം മുമ്പ് ഇറാനകത്തൊരു സ്ഫോടനമുണ്ടായ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം അല്ലെങ്കിൽ ഒരു നീക്കം ഇറാൻ നടത്തിയത് എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഈ സമയത്ത് തന്നെ ഇസ്രായേലിനകത്ത് തീ പടർന്നു പിടിക്കുന്നു. ഈ തീ പടർന്നു പിടിച്ചതിന് പുറകിൽ ആരൊക്കെയോ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന സംശയം ഇസ്രായേലിനുണ്ടാകുന്നു. സ്വാഭാവികം മാത്രമാണ്. കാരണം ഇസ്രായേലാണ് ഇതിനൊക്കെ വഴിവെച്ചത്.
ഒരാളെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. ഒരു അന്വേഷണം പ്രഖ്യാപിക്കുക മാത്രമല്ല, ഇസ്രായേലിനകത്തുനിന്ന് തന്നെ ഒരാളെ കസ്റ്റഡിയിലെടുത്തു. ഇറാൻ നടത്തിയ ചില നീക്കങ്ങളെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇസ്രായേൽ പൗരന്മാരെ തന്നെ ഉപയോഗിച്ച് ഇസ്രായേലിനെതിരെ ചില നീക്കങ്ങൾ നടത്തുക. പണത്തിനു മീതെ പരുന്തും പറക്കില്ല, ഇസ്രായേലികളെയും ഞങ്ങൾക്ക് വിലക്കെടുക്കാൻ കഴിയുമെന്ന് ഇറാൻ ഇസ്രായേലിനും കാണിച്ചു കൊടുക്കുന്നു. എന്തായാലും ഇസ്രായേൽ ഇപ്പോൾ വല്ലാത്ത ഒരു അവസ്ഥയിലാണ്. ലോകത്തോട് സഹായം അഭ്യർത്ഥിക്കുകയാണ്. ലോകത്തെ പുച്ഛിച്ചു തള്ളിയ ഒരു രാജ്യമാണ് ഇസ്രായേൽ. ലോകത്തെ ധിക്കരിച്ച ഒരു രാജ്യമാണ്. ഐക്യരാഷ്ട്രസഭയെ ധിക്കരിച്ചു, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ ധിക്കരിച്ചു. അമേരിക്കയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എന്തുമാകാമെന്ന് അഹങ്കരിച്ചു. ഇപ്പോൾ ആരെയൊക്കെ പുച്ഛിച്ചു തള്ളി, ആരോടൊക്കെ അഹങ്കാരം കാണിച്ചു, അവരോടൊക്കെ കൈകൂപ്പി നിൽക്കുകയാണ്, ഞങ്ങളെ സഹായിക്കണം. ജൂതവിഭാഗം അവരവരുടെ ഉത്ഭവം മുതൽക്കേ അവർ ധിക്കാരികളാണ്. ഒരുപാട് ധിക്കാരങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ലോകത്ത് ബോധവൽക്കരണം നടത്തുന്നതിനു വേണ്ടി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമൊക്കെ ലോകം ഭരിച്ചിരുന്ന ഒരു കാലത്ത്, ലോകത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു സമയത്ത് ബോധവൽക്കരണം നടത്തുന്നതിനു വേണ്ടി ദൈവം ഒരുപാട് ദൂതന്മാരെ ഈ ലോകത്തേക്ക് അയച്ചിട്ടുണ്ട്. അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി ആണെങ്കിലും ഈസാ നബി അലൈഹിസ്സലാം ആണെങ്കിലും മൂസാ നബി ആണെങ്കിലും ഇവിടെ ലോകത്ത് ബോധവൽക്കരണം നടത്തുന്നതിനു വേണ്ടി, അത് തെറ്റാണ്, നിങ്ങൾ ആ വഴിക്ക് പോകരുത്, നല്ല വഴിക്ക് നടക്കൂ എന്ന് ഉപദേശിക്കുന്നതിനു വേണ്ടി ദൈവം നിയോഗിച്ച ദൂതന്മാരാണ്. ഈ ദൂതന്മാരെ ജൂതവിഭാഗം ധിക്കരിച്ചിട്ടുണ്ട്, അവരുമായി യുദ്ധം ചെയ്തിട്ടുണ്ട്. അവരെ ധിക്കരിച്ചതിന്റെ പേരിൽ ദൈവത്തിന്റെ ശാപം ഇവർക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. പല ആളുകളും ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ പടർന്നു പിടിക്കുന്ന ഈ കാട്ടുതീയുമായി ബന്ധപ്പെട്ട് ഇത് ദൈവത്തിന്റെ ശാപമാണെന്ന് വിശ്വസിക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, അവരവരുടെ രാജ്യത്ത് ഒരു മരം അവർ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ഏറ്റവും അവസാന ഘട്ടത്തിൽ അവരെ സഹായിക്കാൻ ഈ മരം മാത്രമേ ഉണ്ടാകൂ എന്നൊരു വിശ്വാസം ഇസ്രായേലികൾക്കുണ്ട്. അതിന്റെ ഭാഗമായാണ് വർക്കത് എന്നു പേരുള്ള ഒരു മരം അവർ വ്യാപകമായി വെച്ചുപിടിപ്പിച്ചത്. എന്തായാലും ഈ കാട്ടുതീ ഇങ്ങനെ പടർന്നു പിടിക്കുകയാണെങ്കിൽ ആ മരമായിരിക്കാം ഏറ്റവും ആദ്യം ഇല്ലാതാകുന്നത്. പച്ചപിടിച്ചു നിൽക്കുന്ന പല പ്രദേശങ്ങളും അഗ്നി വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായ ചൂട്, ഉഷ്ണക്കാറ്റ് ഇസ്രായേലിനകത്ത് ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഉഷ്ണക്കാറ്റും അതുപോലെ തന്നെ ഇതിന് പുറകിൽ ആരെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു പ്രവർത്തനവും ഈ തീ ഇങ്ങനെ ആളിപ്പടരുന്നതിന് കാരണമായിട്ടുണ്ട്. ഇസ്രായേലിലെ നിരവധി സൈനിക ഉദ്യോഗസ്ഥന്മാർ ഈ കാട്ടുതീ പടർന്നു പിടിച്ചതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്. 24 മണിക്കൂർ കഴിഞ്ഞു 160 അഗ്നിശമന രക്ഷാ യൂണിറ്റുകൾ തീ അണക്കുന്നതിനു വേണ്ടി നിരന്തരം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഈ തീ കെടുത്താൻ കഴിയുന്നില്ല. അവർ നിസ്സഹായരാണ്. ഇസ്രായേൽ ഭരണകൂടം നിസ്സഹായരാണ്. ഇസ്രായേലിനകത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അധികം വൈകാതെ ഇസ്രായേലിലെ മുഴുവൻ ഗതാഗത സംവിധാനങ്ങളും താറുമാറാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ധിക്കാരികൾക്ക് ദൈവം കൊടുത്ത ഒരു ശാപമാണ് എന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നു.
ഒരു വിഭാഗം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും അവസാനം അവരെ സംരക്ഷിക്കുന്ന, അവർക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കി കൊടുക്കുന്ന ഒരു മരം പോലും ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്ന് വിശ്വസിക്കുന്നു. കാരണം ജൂതന്റെ പതനം കാണാതെ ലോകം അവസാനിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഇവിടെ ഇസ്ലാം മത വിശ്വാസികൾ. ഇസ്രായേലികളെ കൊണ്ട് അല്ലെങ്കിൽ ജൂതന്മാരെ കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപദ്രവം ഉണ്ടായിട്ടുള്ളത് ഇവിടെ മുസ്ലിങ്ങൾക്കാണ്, പ്രത്യേകിച്ച് ഫലസ്തീനിലെ മുസ്ലിങ്ങൾക്കാണ്. ഫലസ്തീനിലെ പിഞ്ചുമക്കളെ, ഗസയിലെ പിഞ്ചുമക്കളെ ഇസ്രായേൽ ഏറ്റവും കൂടുതൽ യുദ്ധത്തിന്റെ പേര് പറഞ്ഞു കൊന്നുകളഞ്ഞത് പിഞ്ചുമക്കളെയാണ്, സ്ത്രീകളെയാണ്. യുദ്ധമര്യാദ എന്ന് പറയുന്നത് കുട്ടികളെയും സ്ത്രീകളെയും വയസ്സായവരെയും ഒക്കെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ആരുമായാണ് യുദ്ധം ചെയ്യുന്നത് അവരുമായി നേർക്കുനേർ യുദ്ധം ചെയ്യുക, അല്ലാതെ നിരപരാധികളെ കൊന്നുകളയാൻ പാടില്ല. എന്നാൽ ആ മര്യാദ ലംഘിച്ച് നിരന്തരം ധിക്കാരികളായിട്ടുള്ളൊരു വിഭാഗം ഈ അവസാന നിമിഷങ്ങളിലും എല്ലാവിധ മര്യാദകളും കാറ്റിൽ പറത്തി ധിക്കരിച്ചുകൊണ്ടിരിക്കുന്നു, ലോകത്തെ ധിക്കരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ധിക്കാരികൾക്ക് ദൈവം കൊടുത്ത ഒരു ശിക്ഷയാണ് ഇത് എന്ന് വിശ്വാസികൾ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അവരെയും കുറ്റം പറയാൻ കഴിയില്ല. ധിക്കരിച്ചവരോട് മുഴുവൻ ഇപ്പോൾ മാപ്പപേക്ഷിക്കുന്ന ഒരവസ്ഥ, ലോകത്തോട് മുഴുവൻ ഇപ്പോൾ കൈകൂപ്പി നിന്ന് ഞങ്ങളെ സഹായിക്കണമെന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾക്കെല്ലാം ഉണ്ട് എന്ന് അഹങ്കരിച്ചിരുന്ന ഒരു വിഭാഗത്തിന് പോകേണ്ടി വന്നിരിക്കുന്നു. അത്തരമൊരവസ്ഥയിൽ അവർ എത്തി നിൽക്കുന്നു.